തിരുവനന്തപുരം മംഗലപുരത്ത് അയൽവാസിയെ യുവാവ് കുത്തിക്കൊലപ്പെടുത്തിയ കേസാണ് സ്പോട്ട് ലൈവിനി പരിശോധിക്കുന്നത്. തോന്നക്കൽ പാട്ടത്തിങ്കര സ്വദേശി താഹയാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് അയൽവാസിയായ റാഷിദ് താഹയെ ആക്രമിച്ചത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പുലർച്ചെയോടെ മരണം സംഭവിച്ചു. അക്രമത്തിൽ താഹയുടെ ഭാര്യയ്ക്കും പരിക്കുണ്ട്. റാഷിദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. താഹയുടെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാത്തതിന്റെ പ്രതികാരമായിട്ടാണ് കുത്തിയതെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. വി വിനോദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനോദ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്? ഈ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണോ പ്രതി റാഷിദ്?
ടോം, പോലീസ് പറയുന്നത് റാഷിദ് നേരത്തെ ഏതെങ്കിലും കേസിൽ ഉൾപ്പെട്ടിട്ടിരുന്നില്ല. പക്ഷേ താഹയുടെ മകളെ വിവാഹം ചെയ്ത് കൊടുക്കണമെന്ന ആവശ്യം അവിടെയും ചില ഒരു പ്രശ്നം. ആ നേരത്തെ വിവാഹിതയായ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ ഈ ഭർത്താവുമായി ജീവിക്കുമ്പോൾ തന്നെ തനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന ആവശ്യമാണ് റാഷിദ് ഉന്നയിച്ചത്. ഇത് പലതവണ പറ്റില്ല എന്ന് പറയുകയും നാട്ടുകാർ അടക്കം റാഷിദിനെ ഇക്കാര്യത്തിൽ ഉപദേശിക്കുകയും ചെയ്തു. റാഷിദ് ആകട്ടെ ഈ നില കുറച്ച് വൈകല്യമുള്ള ആളെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇക്കാര്യം കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇയാൾക്ക് ഒരു ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന കാര്യം പോലീസ് പറയുന്നുണ്ട്. ആവർത്തിച്ച കാര്യങ്ങൾ പോലീസ് പറയുന്നുണ്ട്. ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു ഈ സംഭവം. വീട്ടിലേക്ക് എത്തുകയും താഹ വീട്ടിൻ്റെ താഴത്തെ നിലയിലായിരുന്നു. ഈ സമയം റാഷിദ് കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് കുത്തുകയായിരുന്നു. തുടർന്ന് താഹയുടെ ഭാര്യ നൂർജഹാൻ ഈ അക്രമം തടയുന്നതിന് വേണ്ടി ശ്രമിച്ചു. നൂർജഹാനെ തള്ളിയിട്ടിട്ട് വീണ്ടും റാഷിദ് താഹയെ കുത്തി. താഹ മുകളിലത്തെ നിലയിലേക്ക് ഓടിക്കയറി. പിന്നാലെ എത്തിയ റാഷിദ് തുടരെ തുടരെ അവിടെ കുത്തുകയായിരുന്നു. കുടൽ പുറത്തു വന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ ശരീരം അവിടെ ഉണ്ടായിരുന്നത്. നാട്ടുകാർ ഈ ബഹളം കേട്ട് ഓടിക്കൂടുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് നാട്ടുകാർ റാഷിദിനെ ഓടിച്ച് പിടികൂടുകയായിരുന്നു. ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. 1/2 കിലോമീറ്റർ വ്യത്യാസമാണ് ഇവരുടെ വീടുകൾ തമ്മിലുള്ളത്. ബന്ധുക്കളാണ്. ഒരു വർഷം മുൻപ് ഇതേ കാര്യം പറഞ്ഞു. അതായത് മകളെ വിവാഹം ചെയ്ത് നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് റാഷിദ് താഹയുടെ വീട്ടിലേക്ക് വരികയും അവിടെ ഇദ്ദേഹത്തെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അന്ന് കേസായിരുന്നില്ല. ഈ വീട്ടുകാർ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് റാഷിദ് വരരുത്, താഹയുടെ വീട്ടിലേക്ക് വരരുതെന്ന് ബന്ധുക്കളടക്കം അങ്ങനെ ഒരു നിർദ്ദേശം നൽകുകയും അവിടേക്ക് വരുന്ന കാര്യം വിലക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും ഇതേ കാര്യം ഉന്നയിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് വരികയും കത്തിയുമായി എത്തുകയും തുടരെ തുടരെ താഹയെ കുത്തുകയുമായിരുന്നു. 65 വയസ്സ് കഴിഞ്ഞ ആളാണ് താഹ. അദ്ദേഹത്തിൻ്റെ മകളെ നേരത്തെ ഈ പറഞ്ഞതുപോലെ തന്നെ വിവാഹം ചെയ്ത് നൽകിയതാണ്. മറ്റൊരാളുമായി കഴിയുന്ന ഒരു യുവതിയാണ്. ആ യുവതിയെ കല്യാണം കഴിക്കണം എന്ന ആവശ്യവുമായി എത്തിയാണ് റാഷിദ് ഇത്തരമൊരു അക്രമം കാട്ടിയത്. ടോം,
അതാണ് വിനോദ്. കാരണം അങ്ങനെ ഒരു മറ്റൊരു ഒരു യുവാവിൻ്റെ ഭാര്യയാണ് ഈ താഹയുടെ മകൾ. എന്നിട്ട് പോലും ആ യുവതിയെ ഈ പ്രതി റാഷിദ് ശല്യം ചെയ്യുന്നു. അങ്ങനെ ഒരു പരാതി ഇതിനു മുൻപ് പോലീസിന് മുൻപാകെ എത്തിയിരുന്നോ? മാത്രമല്ല, ഒരു ഏതെങ്കിലും ലഹരിക്കടിമയോ മറ്റോ ആണോ ഈ പ്രതി റാഷിദ്? അല്ലെങ്കിൽ ഒരു സ്വബോധമുള്ള വ്യക്തിയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു വീട്ടിൽ ചെന്ന് പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുക, പിതാവിനെ ആക്രമിക്കുക, അതിനുള്ള സാധ്യതയുണ്ടോ?
ഒരു സൈക്കോ എന്ന നിലയ്ക്ക് തന്നെയാണ് പോലീസ് റാഷിദിനെ കുറിച്ച് പറയുന്നത്. നേരത്തെയും ഇങ്ങനെ ഈ അടിപിടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും തന്നെ കേസാകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. കുറച്ച് സാധാരണ മനുഷ്യർ പെരുമാറുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പെരുമാറുന്ന ആൾ എന്ന കാര്യമാണ് പോലീസ് പറയുന്നത്. കുറച്ച് മനോനിലയ്ക്ക് പ്രശ്നമുണ്ട്, അക്കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ കുറ്റവാളി ഈ കുറ്റം ചെയ്യുമ്പോൾ അത് നേരത്തെ തന്നെ താഹയെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന കാര്യമാണ്. ഒരാളെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം. കാരണം ഒരു വർഷം മുൻപ് ഇതേ കാര്യം പറഞ്ഞ് താഹയെ മർദ്ദിക്കുന്നു, വീട് കയറി മർദ്ദിക്കുന്നു. അതേ ആളിനെ തന്നെ വീണ്ടും ഒരു വർഷത്തിന് ശേഷം കുത്തി കൊല്ലുകയാണ്. അത് ആയുധവുമായി എത്തി ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. റാഷിദുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി നമ്മൾ അന്വേഷിച്ചു. പോലീസ് നൽകുന്നത് താഹയുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് അര കിലോമീറ്റർ മാറിയാണ് റാഷിദിന്റെ വീട്. അവിടെ എത്തുമ്പോൾ റാഷിദിന്റെ ഉമ്മയുണ്ട്. റാഷിദിന്റെ ഉമ്മ പ്രായം ചെന്ന ആളാണ്. അതുപോലെ തന്നെ റാഷിദിന്റെ വാപ്പയും ആ തരത്തിൽ മറ്റു ജോലിക്കൊന്നും പോകാത്ത ആളാണ്. അദ്ദേഹത്തിന് വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളുള്ള ആളാണ്. വീട്ടിൽ തുടരുന്നുണ്ട്. ഒരു സഹോദരനുള്ളത് വിദേശത്താണ്. റാഷിദാകട്ടെ മറ്റു ജോലിക്കൊന്നും പോകുന്നില്ല. വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. പക്ഷേ റാഷിദ് ഇങ്ങനെ പലപ്പോഴും ആളുകളോട് അക്രമാസക്തനായി പെരുമാറുന്ന രീതിയുണ്ട്. താഹയെ തന്നെ നേരത്തെ മർദ്ദിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ഈ സംഭവം നടക്കുന്ന കഴിഞ്ഞ ദിവസം തന്നെ ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വരികയും താഹയെ കുത്തുകയുമായിരുന്നു. ഒരു കാര്യമായ മറ്റെന്തെങ്കിലും ഒരു പ്രകോപനമില്ല. നേരത്തെ ഉന്നയിച്ച കാര്യം തന്നെയാണ്, മകളെ വിവാഹം ചെയ്ത് നൽകണം, ഈ വിവാഹിതയായ മകളെ വിവാഹം കഴിക്കണം എന്ന ഒരു വിചിത്രമായ ആവശ്യമാണ് പ്രതി ഉന്നയിച്ചത്. തുടർന്ന് താഴത്തെ നിലയിൽ വെച്ച് 2 പ്രാവശ്യം ശരീരത്തിൽ കുത്തുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ നൂർജഹാൻ ഇടയിൽ കയറി അത് ആക്രമം തടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അവരെ നിലത്ത് തള്ളിയിട്ട ശേഷം വീണ്ടും ആക്രമിക്കുകയാണ്. ആ സമയത്താണ് താഹ മുകൾ നിലയിലേക്ക് ഓടിക്കയറുന്നത്. ഈ കുത്തുകൊണ്ട് ശേഷമാണ് അദ്ദേഹം ജീവൻ രക്ഷിക്കാൻ ആയി മറ്റൊരു സ്ഥലത്തേക്ക് ഓടി മാറുന്നത്. പക്ഷെ പിന്നാലെ എത്തി പ്രതി വീണ്ടും ആക്രമിക്കുകയായിരുന്നു. ഈ ബഹളം കേട്ട് നാട്ടുകാർ ഓടിക്കൂടുമ്പോഴേക്കും കുടൽമാല പുറത്തു വന്ന നിലയിലാണ് താഹ ഉണ്ടായിരുന്നത്. പിന്നീട് താഹയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ സമയത്ത് തന്നെ നാട്ടുകാർ ഓടിക്കൂടുകയും റാഷിദിനെ പരിസരത്തു നിന്ന് തന്നെ ഓടിച്ചിട്ട് പിടിക്കുകയും പിന്നീട് പോലീസിന് കൈമാറുകയുമായിരുന്നു. നേരത്തെ ഏതെങ്കിലും ഈ തരത്തിലുള്ള ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന വിവരമാണ് പോലീസ് നൽകുന്നത്. പ്രതിയെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ടോം.
യെസ്, വ്യക്തമാണ്. വി വിനോദാണ് തിരുവനന്തപുരത്തു നിന്നും വിവരങ്ങൾ നൽകിയത്. മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തില്ല എന്നതിൻ്റെ പേരിലാണ്, വൈരാഗ്യത്തിൻ്റെ പേരിലാണ് വയോധികനെ തിരുവനന്തപുരത്ത് യുവാവ് ക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തിയത്.